ഗോഡ്സെയെ പ്രകീർത്തിച്ച് വിവാദത്തിലായ എൻ ഐ ടി അധ്യാപിക ഡോക്ടർ ഷൈജ ആണ്ടവനെ ഡീനായി നിയമിച്ചതിനെതിരെ നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷം. Youth Congress, S F I, fraternity movement എന്നീ സംഘടനകളാണ് തിങ്കളാഴ്ച പ്രതിഷേധിച്ചത്. പ്രതിഷേധക്കാർ കാണാതെ ഊടുവഴിയിലൂടെയാണ് ഷൈജ ആണ്ടവൻ തിങ്കളാഴ്ച ക്യാമ്പസിലെത്തിയത്. ഗോഡ്സെയെ പ്രകീർത്തിച്ച് വിവാദത്തിലായ എൻ ഐ ടി അധ്യാപിക ഡോക്ടർ ഷൈജ ആണ്ടവനെ ഡീനായി നിയമിച്ചതിനെതിരെ നടത്തിയ പ്രതിഷേധത്തിലാണ് സംഘർഷമുണ്ടായത്. Youth Congress, S F I, fraternity movement എന്നീ സംഘടനകളാണ് തിങ്കളാഴ്ച പ്രതിഷേധിച്ചത്. രാവിലെ ഏഴര മണിയോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഷൈജ ആണ്ടവന്റെ വസതിക്ക് സമീപമെത്തിയിരുന്നു. ഷൈജയെ തടഞ്ഞ് കരിങ്കൊടി കാണിക്കുകയും ക്യാമ്പസിലേക്ക് കയറാൻ അനുവദിക്കാതിരിക്കുകയുമായിരുന്നു ലക്ഷ്യം. എന്നാൽ മറ്റൊരു വഴിയിലൂടെ ഷൈജ പുറത്തു പോവുകയും പല ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് കാർ മറ്റൊരിടത്ത് വച്ച ശേഷം ക്യാമ്പസിനുള്ളിൽ പ്രവേശിക്കുകയുമായിരുന്നു. ഷൈജ ഏതു വഴിയാണ് പോയതെന്ന് കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ക്യാമ്പസിന് മുൻപിലെത്തി പ്രതിഷേധം ആരംഭിച്ചു. ഇതിനു പിന്നാലെ എസ് എഫ് ഐയും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകരും എത്തിയതോടെ ക്യാമ്പസിന് മുമ്പിൽ സംഘർഷം ഉടലെടുത്തു. പ്രതിഷേധത്തിനിടയിൽ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. മുപ്പതോളം പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
Kozhikode N I T, Kozhikode N I T, സംഘപരിവാരാലയമക്കൾ, സംഘപരിവാരാലയമക്കൾ.
ഷൈജയ്ക്ക് സുപ്രധാന പദവി നൽകിയതിനെതിരെ ശനിയാഴ്ച M K Raghavan M P N I tick മുൻപിൽ ഉപവാസ സമരവും നടത്തിയിരുന്നു. മാനദണ്ഡങ്ങൾ മറികടന്നാണ് ഷൈജയ്ക്ക് സ്ഥാനക്കയറ്റം നൽകിയതെന്നാണ് ആരോപണം. News bureau, Mukkam.